വിപണിയിൽ ഇപ്പൊ നടക്കുന്ന ഈ ചെറിയ മാറ്റങ്ങൾക്ക് കാരണം അത് സ്വർണത്തിന്റെ വില പരമാവധി കൂട്ടി അതിൽ നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ ലാഭം എടുക്കാൻ വേണ്ടിയിട്ട് വിറ്റൊഴിയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ ചെറിയ ഒരു ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ പരമാവധിയിലേക്ക് എത്തിക്കഴിയുന്ന സമയത്ത് സ്വർണം വാങ്ങിയ ആളുകൾ അത് വിറ്റിട്ട് ലാഭം എടുക്കും. ഒരുപാട് സ്വർണ്ണ പദ്ധതികളുണ്ട്. ഇപ്പൊ എം സി എക്സിൽ ഗോൾഡ് നമുക്ക് വാങ്ങാം, അതിന് പൈസ പത്ത് ശതമാനം കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ലാഭം കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഷെയർ മാർക്കറ്റ് വിൽക്കുന്നത് പോലെ, ഷെയറുകൾ വിൽക്കുന്നത് പോലെ തന്നെ ഇത് ലോകവ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ പരമാവധി ഉയർന്നെന്ന് തോന്നുമ്പോൾ അത് വിറ്റൊഴിയുന്നത് കൊണ്ടാണ് ഇപ്പൊ ഈ കുറഞ്ഞിരിക്കുന്നത്. പക്ഷെ ലോകത്ത് നടക്കുന്ന അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇനിയും വില താഴാനാണ് സാധ്യത.
അതായത് ഈ വരും ദിവസങ്ങളിൽ ഒരു വിലക്കുറവിനുള്ള ഒരു സാധ്യത മുന്നിലുണ്ടല്ലേ?
ഇതുപോലെ വിൽപ്പന, അപ്പൊ ഇത് കാണുമ്പോ ഇനിയും കുറയാണെന്ന് വിചാരിച്ചിട്ട് സ്വർണം കൈവശമുള്ള ആളുകൾ ബോണ്ടുകളായിട്ട് മറ്റുള്ള പദ്ധതികളിൽ നിന്നൊക്കെ പിന്മാറുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും കുറയും. അതല്ലെങ്കിൽ വീണ്ടും തിരിച്ചു കയറും.
ഇപ്പോൾ ഈ സ്വർണ്ണവില ഇപ്പോൾ നിലവിലെ ഈ ഒരു സ്വർണ്ണവിലയിൽ ജനങ്ങൾക്ക് ആശ്വാസം തന്നെയാണോ നൽകുന്നത്? ഇപ്പോൾ ഈ വിപണിയിലൊക്കെ വരുന്നൊരു മാറ്റങ്ങൾ എത്രത്തോളമുണ്ട്? അതുപോലെ തന്നെ
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ ഭാരത ഭാരതത്തിലൊക്കെ സ്വർണം വാങ്ങുന്നത് അധികവും നമ്മുടെ വീട്ടുകാർ ആഭരണങ്ങളായിട്ടാണ്, ഒരു നിക്ഷേപം എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ്. അവരെ സംബന്ധിച്ചും ജ്വല്ലറികളെ സംബന്ധിച്ചും ഞങ്ങൾ മാനുഫാക്ചേഴ്സിനെ സംബന്ധിച്ചും സ്വർണ്ണ വില കൂടുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയാണ് ഉള്ളത്. ഞങ്ങളുടെ കയ്യിലുള്ള സ്വർണത്തിന് വില കൂടിയത് കൊണ്ട് ഞങ്ങൾക്ക് കാര്യമില്ല, അത് വിറ്റ് പോകണം. അതിന് വിൽക്കണമെങ്കിൽ സ്വർണത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു വില എന്ന് പറഞ്ഞാൽ ആ വിലയിലേക്ക്, അതായത് ഇത് കൃത്യമായിട്ട് ലോകത്ത് നടക്കുന്ന പല കാരണങ്ങൾ കൊണ്ട് കൂടിയിട്ടുള്ള ഈ വില താന്ന് ആളുകൾക്ക് വാങ്ങാൻ തക്കതായിട്ടുള്ള ഒരു വിലയിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ക്രമ ക്രമത്തിന് കുറേശ്ശെ കുറേശ്ശെ കൂടി വരുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ ഹൈപ്പ് ഒരിക്കലും വിപണിയിൽ നമുക്ക് നമ്മുടെ മാനുഫാക്ചേഴ്സ് അതുപോലെ ജുവലറികൾക്കൊന്നും അത്ര നല്ല കാര്യമല്ല.
ഇപ്പോൾ ഈ ഒരു നമുക്കറിയാം ഒരു നാലായിരം അയ്യായിരം രൂപയുടെ ഒരു കുറവാണ് ഇപ്പോൾ ഈ സ്വർണ്ണവിലയിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്തൊക്കെ ഈ ആളുകൾ സ്വർണം അധികമായി വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ?
അതെ, പവന് ഇല്ല, ഇനിയും കുറയുന്നുള്ള ഒരു ധാരണ ഉണ്ടാവും. ഇനിയും തിരിച്ച് കയറുകയാണെങ്കിൽ ആളുകൾ കുറച്ച് സ്വർണം വാങ്ങും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.